ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
Palluruthy M L A റോഡിൽ നിന്ന് കല്ലിച്ചിറയിലേക്ക് കയറുന്ന റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മഴവിൽ റെസിഡൻസ് അസോസിയേഷൻ ഉപവാസ സമരം സംഘടിപ്പിച്ചു. പള്ളുരുത്തി കച്ചേരിപ്പടി പത്തൊമ്പതാം ഡിവിഷൻ എം എൽ എ റോഡിൽ നിന്നും കല്ലുച്ചിറയിലേക്ക് കയറുന്ന സ്ലാബും കൾവർട്ടും തകർന്നിട്ട് നാലു മാസമായി. പലതവണ ഡിവിഷൻ കൗൺസിലറെ സമീപിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇടറോഡുകൾ വരെ തകർന്നു കിടക്കുന്ന സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താതായിട്ട് മാസങ്ങളായെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനെതിരെ മഴവിൽ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നിരാഹാര സമരം നടത്തി. പരിപാടി ഏറനാട് നാഷണൽ വൈസ് പ്രസിഡന്റ് ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവർക്കിടെ എല്ലാം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് റെസിഡൻസ് ഇവിടെ ഈ നിരാഹാര സമരത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ആ നേതൃത്വം നൽകുമ്പോൾ ഇന്നലെ തുടങ്ങി ചില ആൾക്കാർ, അതായത് നമ്മൾ ഈ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാരല്ല, ഈ പരിസരത്തു നിന്ന് മാറി മൂന്ന് കിലോമീറ്റർ അകലെ താമസിക്കുന്ന ആൾക്കാർ വരും ഇവിടെ വന്ന് ഈ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ഇങ്ങനെ ഈ സമരം നടത്തുമ്പോൾ വിഷയങ്ങൾ ഉണ്ടാക്കുവാനും വരെയാണ്. പലതവണ നമ്മൾ പോലീസിൽ പരാതി കൊടുത്താണ്, ഈ ഏഹ്, വ്യക്തികൾക്കെതിരെ പലതവണ പരാതി കൊടുത്തതാണ്. പക്ഷേ ഇവരെല്ലാം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ് പോലീസുകാർ തട്ടിക്കളയാണ്. അപ്പോൾ ഇവിടുത്തെ നിയമപാലകർ പോലും ഈ സാ-
പി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ലീജ സജി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ബി ജെ ഫ്രാൻസിസ് ആണ് നിരാഹാരം അനുഷ്ഠിച്ചത്. സമാപനത്തിന്റെ ഉദ്ഘാടനം കെ എ ഷെഫീഖ് നിർവഹിച്ചു.
മാലിന്യ നിർമ്മാർജ്ജനം, വെള്ളമൊഴുക്ക്, നീരൊഴുക്ക്, ഈ വക പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരു ജനപ്രതിനിധി ആയിരിക്കണം. അതിന് വിപരീതമായി ആ, ജനങ്ങളെ സംഘടിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളൊരവസ്ഥ വരുന്നത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സംഘടനയാണ്. രാഷ്ട്രീയമോ ജാതിയോ വർഗ ആ, വർഗീയതയോ ഒന്നുമില്ലാത്തൊരു പ്രസ്ഥാനമാണ് റെസിഡൻസ് അസോസിയേഷൻ. ഏകദേശം പത്ത് വർഷക്കാലം ഏറനാട് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു ഞാൻ. ഇപ്പോൾ രക്ഷാധികാരിയാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ ആ, ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. National Human Rights and Anti Corruption ഫോഴ്സിന്റെ നാഷണൽ വൈസ് പ്രസിഡന്റാണ്.
സി എ നൌഷാദ് നന്ദി പറഞ്ഞു. News bureau, Palluruthy.